30 വർഷത്തെ പൊൻപകിട്ടുമായി പ്രൗഢിയോടെ രാജകുമാരി ഇനി ചങ്ങനാശ്ശേരിയിലും. ഉത്പാദന വിലയിൽ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാൻ ഡിസംബർ 6 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലായി ചങ്ങനാശ്ശേരി കുരിശുമൂട് സിംഫണി കണ്ണോത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഒരു എക്സിബിഷൻ കം സെയിൽ സംഘടിപ്പിക്കുകയാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 7:30 വരെ നടക്കുന്ന ഈ പരിപാടിയിൽ പ്രവേശനം ഏവർക്കും സൗജന്യമാണ്. ഉദ്ഘാടന ദിവസം എത്തിച്ചേരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 3 ഭാഗ്യശാലികൾക്ക് ഫ്രിഡ്ജ്, ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ സ്വർണ്ണ കമ്മൽ ഇതിലേതെങ്കിലും ഒന്ന് സമ്മാനമായി നേടാം. ഒപ്പം 1 ഗ്രാം മുതലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാനും അവസരം. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും സ്വർണ്ണമോതിരം, സ്വർണ്ണവള അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ ഇവയിലൊന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 5000 രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, 6999 രൂപ മുതൽ തുടങ്ങുന്ന വജ്രമോതിരങ്ങളും തയ്യാറാണ്. മാത്രമല്ല, 1 ക്യാരറ്റ് ഡയമണ്ടിന് 35,000 രൂപ കിഴിവുമുണ്ട്. ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ ആഭരണങ്ങൾ പുതിയ 916 HUID ആഭരണങ്ങളാക്കി ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ മാറ്റിയെടുക്കാനും സാധിക്കും. നാഗാസ് കളക്ഷനിലെ ആഭരണങ്ങൾ വെറും 6.99% മുതൽ പണിക്കൂലിയോടെ ലഭ്യമാവും. ഒപ്പം ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിശയ കളക്ഷനും രാജകുമാരി ഒരുക്കിയിട്ടുണ്ട്. അതും ആകർഷണീയമായ സ്പോട്ട് ബുക്കിംഗ് സൗകര്യത്തോടെ. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളുമുണ്ട്. ചങ്ങനാശ്ശേരിയുടെ മണ്ണിലൊരുങ്ങുന്ന ആഭരണങ്ങളുടെ ഈ വിസ്മയ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം. ആഘോഷങ്ങൾ എന്താണെങ്കിലും രാജകുമാരിക്കൊപ്പം പ്രൗഢിയോടെ തിളങ്ങട്ടെ.